ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് ജനുവരി മാസം എങ്ങനെയാകും, പുതുവർഷഫലം, പുതുവർഷത്തിൻ്റെ ആദ്യ മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പം ആദ്യം നമുക്ക് ഈ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ജനുവരി മാസത്തിലെ ഗ്രഹസ്ഥിതി എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ കന്നിക്കൂറുകാരും കന്നി ലഗ്നക്കാരും ജന്മലഗ്ന രാശ്യാധിപൻ ബുധനാണ്. ആ budhan ജനുവരി പതിനേഴിന് സുഖസ്ഥാനത്ത് നിന്നും അഞ്ചിലേക്ക് രാശി മാറുന്നു. സൂര്യൻ ജനുവരി പതിനാലിന് നാലിൽ നിന്നും അഞ്ചിലേക്ക് രാശി മാറുന്നു. ചൊവ്വ ജനുവരി പതിനാറിന് നാലിൽ നിന്നും അഞ്ചിലേക്ക് രാശി മാറുന്നു, ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. ഗുരു പത്തില് വക്രത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ജനുവരി പതിമൂന്നിന് നാലിൽ നിന്നും അഞ്ചിലേക്ക് മാറുന്നു. ശനി ഏഴിൽ സ്ഥിതി തുടരുന്നു. രാഹു ആറിലും കേതു പന്ത്രണ്ടിലും സ്ഥിതി തുടരുന്നു. അപ്പൊ പൊതുവെ ജനുവരി മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള budhan, അതുപോലെ സൂര്യൻ, ചൊവ്വ, ശുക്രൻ ഈ ഗ്രഹങ്ങൾ മാസത്തിൻ്റെ പകുതിയോടുകൂടി അഞ്ചിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ജനുവരി മാസത്തിലെ പ്രത്യേകത. ഇപ്പം നമുക്ക് ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയാണെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള budhan, ആ ബുധൻ്റെ സ്ഥിതി പൊതുവെ അനുകൂല സ്ഥാനത്താണ്. ജന്മരാശിയിലൊക്കെ ശനിയുടെ ദൃഷ്ടി ഉണ്ട്. എങ്കിലും ആദ്യ പകുതി പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, അതുപോലെ എട്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ഇവയൊക്കെ നാലില് വരുന്നു എന്നുള്ളത് കൊണ്ട് മാനസികമായിട്ടൊരു ടെൻഷൻ, ഒരു അനാവശ്യമായിട്ട് അൺനെസസറി ആയിട്ടുള്ള വറി, മനസ്സമാധാനം കുറയുന്നതിന് ഉള്ള ഒരു സ്ഥിതിയൊക്കെ കാണുന്നുണ്ട്. അവസാനത്തെ പകുതിയാവുമ്പോൾ എട്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ അഞ്ചില് വരുന്നു. പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും അഞ്ചിൽ വരുന്നു. ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ബുധനും അഞ്ചിൽ വരുന്നു. അത് പ്രത്യേകിച്ച് ചിലർക്ക് എന്തെങ്കിലും സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് സാധ്യത കാണിക്കുന്നു. അതുപോലെ സന്താനത്തിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ അവസാനത്തെ പകുതി ഉണ്ടായെന്ന് വരാം. അപ്പോൾ അവസാനത്തെ പകുതി കുജൻ പ്രത്യേകിച്ച് പന്ത്രണ്ടിൽ നിൽക്കുന്ന കേതുവിനെയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദൂരയാത്രകളിൽ ഒരു കെയർ വേണം. അശ്രദ്ധ കൊണ്ടുള്ള എന്തെങ്കിലും ഇഞ്ചുറീസ്, ഒരു ബേണിംഗ് സെൻസേഷനൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഇപ്പം പൊള്ളൽ, അതുപോലെ നമ്മൾ ദൂരയാത്രകളിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ ആദ്യ പകുതി പത്താം ഭാവാധിപൻ budhan തന്നെയാണ്, ജന്മലഗ്ന രാശ്യാധിപൻ തന്നെയാണ് കർമ്മഭാവാധിപതി. ആ budhan നാലിൽ നിൽക്കുന്നു, സുഖസ്ഥാനത്ത് നിൽക്കുന്നു, കർമ്മസ്ഥാനത്തേക്ക് ആ budhan ന്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ കർമ്മസ്ഥാനത്ത് നിന്നിട്ട് നാലിലേക്ക്, വക്രത്തിലാണ് ഗുരു നിൽക്കുന്നത്, അവിടെ നിന്ന് നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ സൂര്യനും കുജനും ശുക്രനും ഒക്കെ തന്നെ പത്തിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ തൊഴിൽ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള ചിന്തകളും അതിനുള്ള പദ്ധതികളും ഒക്കെ അത് ആവിഷ്കരിക്കുന്നതിന് അതിനുള്ള തയ്യാറെടുപ്പിൻ്റെ സമയം എന്ന് തന്നെ പറയാം. പൊതുവെ ക്വാളിറ്റി വർക്ക് മെച്ചപ്പെടുത്താനുള്ള ഒരു ശ്രമമൊക്കെ ഇവരുടെ ഭാഗത്തുണ്ടാകും. വർക്കിൽ ഫോക്കസ് ഉണ്ടാകും. പുതിയ ഉത്തരവാദിത്തങ്ങൾക്ക് ചിലപ്പോൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും തൊഴിലിടത്ത്. അങ്ങനെ പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ചിലപ്പോൾ വർക്ക് പ്രഷർ കൂടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ തൊഴിലിടത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചലഞ്ചസ് വന്നാൽ തന്നെയും ആ ചലഞ്ചസൊക്കെ നമുക്ക് അതിജീവിക്കാനാകും എന്നുള്ളതാണ് ആദ്യത്തെ പകുതി കാണുന്നത്. തൊഴിലന്വേഷകർക്ക് പൊതുവെ ആദ്യ പകുതി അനുകൂല സമയമായിരിക്കും. തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും. അവസാനത്തെ പകുതി ഈ പത്താം ഭാവാധിപനായിട്ടുള്ള budhan അഞ്ചിലേക്ക് മാറുന്നു. മറ്റു ഗ്രഹങ്ങളായിട്ടുള്ള സൂര്യനും കുജനും ശുക്രനും ഒക്കെ തന്നെ അഞ്ചിലേക്ക് മാറുന്നു. ആറാം ഭാവാധിപനായിട്ടുള്ള ശനി ഏഴില്, ആറിലാണെങ്കിൽ രാഹുവുണ്ട്. അപ്പോൾ ഈ പത്താം ഭാവാധിപൻ ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് തൊഴിലിൽ സഡനായിട്ടുള്ളൊരു മാറ്റം ചിലപ്പോൾ അവസാനത്തെ പകുതി ഉണ്ടാകാം. പുതിയ ഇപ്പോൾ റിസ്കി ആയിട്ടുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രധാന തീരുമാനം തൊഴിലിടത്ത് നമ്മൾ എടുക്കുമ്പോൾ അവിടെയൊക്കെ ഒരു ശ്രദ്ധ ആ സമയത്ത് വേണം. അതേസമയം നമുക്ക് എന്ത് വെല്ലുവിളികൾ വന്നാൽ തന്നെയും അത് വളരെ ദൃഢനിശ്ചയത്തോടെ നമ്മുടെ ബുദ്ധി കൊണ്ട് യുക്തിസഹമായിട്ട് അത് അതിജീവിക്കാനാകും എന്നും കൂടെ മനസ്സിലാക്കുക. കോമ്പറ്റീറ്റീവ് തലത്തിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പൊതുവെ അനുകൂല സമയമാണ്. തൊഴിൽ വ്യവഹാരങ്ങൾ, ഇപ്പോൾ ആർക്കെങ്കിലും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും കേസുകളോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിയുണ്ട്. പ്രത്യേകിച്ച് ആറിലൊക്കെ കേ രാഹു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അത് നമുക്ക് ഗുണാനുഭവം ഉണ്ടാക്കും. ഇപ്പോൾ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ജനുവരി മാസം അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിനുള്ള ചിന്തകൾ, അതിനുള്ള പ്ലാന്, തന്ത്രങ്ങൾ ഒക്കെ ജനുവരി മാസത്തിൽ ഉണ്ടായെന്ന് വരാം. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു കർമ്മസ്ഥാനത്ത് വക്രത്തിൽ സഞ്ചരിക്കുന്നു. ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ്റെ സ്ഥിതിയും ഇഷ്ടസ്ഥാനങ്ങളിലാണ്. അപ്പോൾ ബിസിനസ്സിലെ പ്രശ്നങ്ങൾ പഠിച്ച് അത് അതിജീവിക്കുന്നതിനുള്ളൊരു ശ്രമം, അപ്പോൾ അത് മുഖാന്തരം ബിസിനസ് മെച്ചപ്പെടുത്താനുള്ള ഒരു ശ്രമമൊക്കെ ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകാം. കോമ്പറ്റീഷനൊക്കെ അതിജീവിക്കാനാകും. അതുപോലെ അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ സൂര്യനും ബുധനും കുജനും ശുക്രനും ഒക്കെ തന്നെ പതിനൊന്നില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ നമുക്ക് ബിസിനസ് തലത്തിൽ വരുമാനം, ലാഭം, ലാഭവർദ്ധനവ് ഇവയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നു. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ വിദ്യാകാരകനായിട്ടുള്ള ബുധൻ്റെ സ്ഥിതി ഇഷ്ടസ്ഥാനങ്ങളിലാണ്. നാല് അഞ്ച് രാശികളിലാണ് ആ ബുധൻ്റെ സ്ഥിതി. അത് ഗുണം ചെയ്യും. അതുപോലെ എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാരായിട്ടുള്ള ചൊവ്വയും സൂര്യനും ഒക്കെ തന്നെ നാലിലും അഞ്ചിലും ഒക്കെ ഉള്ള സമയമായതുകൊണ്ട് പൊതുവെ ആദ്യ പകുതി നമ്മൾ ഒരു കെയർ വേണം. പഠനത്തിൽ ആലസ്യം വരാതെ നോക്കണം. നമുക്ക് ആലസ്യം വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ബുധൻ്റെയൊക്കെ സ്ഥിതി നമുക്ക് അറിവുണ്ട്, നോളജൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം അറിയാം എന്ന ഒരു തോന്നലൊക്കെ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ വരുമ്പോൾ നമുക്ക് അത് നമുക്ക് ചിലപ്പോൾ പഠനത്തിൽ ഡൈവേർഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം കഴിവതും നമ്മൾ അത്തരത്തിലുള്ള ഒരു ഡൈവേർഷൻ ഒഴിവാക്കണം. അതുപോലെ നമ്മൾ എക്സ്ട്രാ കരിക്കുലറായിട്ട് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെടുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കലാപ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പം അത്തരം പ്രവർത്തനങ്ങൾ അവരുടെ പഠനത്തെ ബാധിക്കാതിരിക്കാനുള്ള ഒരു ശ്രമം കൂടെ ഈ ഈ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് ഉണ്ടാകണം. ഇപ്പം പൊതുവെ നമുക്ക് നല്ല സ്ഥായിയായിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തുന്നവർക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയുന്ന മാസമാണ് ജനുവരി മാസം. ഇപ്പം ആറിലെ രാഹുവൊക്കെ പൊതുവെ നമുക്ക് ഊർജ്ജസ്വലത തരും. നമുക്ക് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അവർക്ക് വിജയമൊക്കെ സാധ്യമാകും. ഉന്നത പഠനം നട നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ ആ ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്ത് ഒമ്പതാം ഭാവാധിപൻ ഭാ ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്ത് മാസത്തിൻ്റെ അവസാന പകുതി വരുന്നു എന്നുള്ളത് കൊണ്ട് പൊതു അത് ഉന്നത പഠനത്തിനൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. അപ്പോൾ പഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനുള്ള അവസരങ്ങളൊക്കെ ലഭ്യമാകും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനപരമായിട്ട് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. രണ്ടാം ഭാവാധിപൻ അതുപോലെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ നാലും അഞ്ചും രാശികളിലാണ് സഞ്ചരിക്കുന്നത്. അത് ധനഭാഗ്യത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. അവസാനത്തെ പകുതിയൊക്കെ സൂര്യനും കുജനും ബുധനും ശുക്രനും ഒക്കെ പതിനൊന്നിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിരവധി സോഴ്സിൽ നിന്ന്, പല സോഴ്സുകളിൽ നിന്ന് നമുക്ക് വരുമാനം പ്രതീക്ഷിക്കാം. ധനകാരകനായിട്ടുള്ള ഗുരു വക്രത്തിൽ ആണ്, രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സമ്പാദ്യക്കുറവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ സമ്പാദ്യം നമുക്ക് എങ്ങനെ വർദ്ധിപ്പിക്കാൻ കഴിയും എന്നുള്ളതിനെ പറ്റിയുള്ള ചിന്ത, അതിനുവേണ്ടിയുള്ള പദ്ധതികളൊക്കെ ചിലപ്പോൾ ആവിഷ്കരിക്കും. പൊതുവേ നമുക്ക് ഒരു ഈ നമുക്ക് ഈ മണി മേക്കിംഗ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിന് ഉള്ള ഒരു ശ്രമമൊക്കെ ഈ ഈ ജനുവരി മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം ചിലർക്ക് ഈ സ്പെക്കുലേറ്റീവ് ബിസിനസ്സുമായിട്ട് ഓഹരി വിപണിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് ചില സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ പൊതു ധനച്ചെലവ് കുറയ്ക്കുന്നതിനുള്ള ഒരു ശ്രമവും ഈ സമയത്തുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം. ഇപ്പോൾ വിവാഹം നമ്മൾ ചിന്തിക്കുമ്പോൾ ഏഴിൽ ശനിയുണ്ട്. ശനിയാണെങ്കിൽ ആറാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള ശനി ഏഴിൽ കൂടെ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ഇപ്പോൾ ബന്ധുക്കളിൽ നിന്ന് ചിലപ്പോൾ വിവാഹ ആലോചനകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് മാതാവിൻ്റെ ബന്ധുക്കളിൽ നിന്നാകാം, ചിലപ്പോൾ പിതാവിൻ്റെ ബന്ധുക്കളിൽ നിന്നാകാം. അങ്ങനെയൊക്കെയുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ഏഴിൽ ശനി ഉള്ളതുകൊണ്ട് ആലോചനയ്ക്കൊരു വേഗത വരണമെന്നില്ല, ഒരു മെല്ലപ്പോക്കാണ് കാണുന്നത്. മാത്രമല്ല ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ വക്രത്തെ സഞ്ചരിക്കുന്ന സമയവും കൂടെയാണ്. അപ്പോൾ പൊതുവെ നമുക്ക് ആ ഒരു സഡനായിട്ടുള്ളൊരു ഡിസിഷൻ ചിലപ്പോൾ അതിലുണ്ടാകണമെന്നില്ല. അതേസമയം ശനി അഞ്ചാം ഭാവാധിപനും കൂടെയാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് ഏഴിൽ നിൽക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ പ്രണയബന്ധം, ആ പ്രണയബന്ധം വഴിയൊക്കെ ചിലപ്പോൾ ആ പ്രണയബന്ധം വിവാഹത്തിലൊക്കെ എത്തിപ്പെടുന്നതിനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അഞ്ചിലൊക്കെ കുജനും ശുക്രനും ബുധനും ഒക്കെ ബന്ധം വരുന്ന സമയമാണ്, പ്രത്യേകിച്ച് ജനുവരി മാസത്തിൻ്റെ പകുതിയാകുമ്പോൾ. അതൊക്കെ പ്രണയചിന്തകൾ ഉണ്ടാക്കും. ഇപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ പൊതുവെ ഒരു അച്ചടക്കവും സത്യസന്ധതയൊക്കെ നിലനിർത്തി പോവുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ജീവിത പങ്കാളിക്ക് പൊതുവെ ഉത്തരവാദിത്വമൊക്കെ ഉത്തരവാദിത്വ ബോധമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. ശനി ഒരു അച്ചടക്കത്തിൻ്റെ ഗ്രഹമാണ്. അപ്പോൾ എങ്കിലും ശനി ആറാം ഭാവാധിപനാണ് എന്നുള്ളത് കൊണ്ട് അത് ഏഴിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു വക്രത്തിലായതുകൊണ്ടും ഇപ്പോൾ നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടായാലും അത് ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനൊക്കെ ഒരു ശ്രമം ഉണ്ടാകും. അതിനുള്ള അതിന് അത് കഴിയും എന്ന് തന്നെ പറയാം. അതുപോലെ കുടുംബജീവിതം പൊതുവെ സന്തോഷകരമാകും. ആദ്യ പകുതി സൂര്യനും കുജനുമൊക്കെ നാലിൽ നിൽക്കുന്നത് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാരണം സൂര്യൻ പന്ത്രണ്ടാം ഭാവാധിപനാണ്, ചൊവ്വയാണെങ്കിൽ അഷ്ടമ ഭാവാധിപനുമാണ്. അപ്പോൾ അത് ഈ നാലിലാണ് ആദ്യ പകുതി ഈ സൂര്യനും കുജനുമൊക്കെ വരുന്നത്. അവിടെ ശുക്രനൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും അപ്പോൾ ആദ്യ പകുതി ചെറിയ ഒരു സമാധാനക്കേട് ചിലപ്പോൾ കുടുംബത്തിലുണ്ടാകാം. കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് നമുക്ക് പൊതുവെയൊക്കെ നിയന്ത്രണ വിധേയമാകും. കാരണം ഗുരു ആ നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു നാലിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് പ്രയാസങ്ങൾ മാറ്റിക്കിട്ടും എന്ന് തന്നെ പറയാം. പൊതുവെ ആ ഗുരുവിൻ്റെ നാലിലെ ദൃഷ്ടി ഒക്കെ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ജനുവരി ഏഴ്, എട്ട്, ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ഈ തീയതികൾ, ഈ ദിവസങ്ങൾ ഈ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അപ്പോൾ കഴിവതും ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ അത് ഒഴിവാക്കുക. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്തെങ്കിലും നമ്മൾ എടുക്കുന്നുവെങ്കിലും അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം ജനുവരി മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടുള്ള ഒരു ഫലമാണ്. ഇതൊരു പൊതുഫലമായിട്ട് വേണം കാണേണ്ടത്. അപ്പോൾ ഈ പൊതുഫലത്തിൽ മാറ്റങ്ങൾ വരാം. അത് പ്രത്യേകിച്ച് ഈ കൂറുകാർക്കും ഈ ലഗ്നക്കാർക്കും, കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, എന്ത് അപകാരം നടക്കുന്നു, എന്ത് ഛിദ്രമാണ് നടക്കുന്നത്, അത് ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നതാണോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നതാണോ, ഇതിനനുസരിച്ച് പൊതുഫലത്തിൽ മാറ്റങ്ങൾ വരും. മാത്രമല്ല, ഇപ്പോൾ ഈ കന്നി കൂറിലെയും കന്നി ലഗ്നത്തിൻ്റെയും ഫലമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം കന്നിക്കൂറിൽ പെടുന്ന ചിലർക്ക് മാത്രമേ കന്നി ലഗ്നം വരൂ, മറ്റുള്ളവർക്കെല്ലാം മറ്റേത് രാശി വേണമെങ്കിലും ലഗ്നരാശിയായിട്ട് വരാം. അപ്പൊ കന്നിക്കൂറിൽപ്പെടുന്ന കന്നി ലഗ്നക്കാരല്ലാത്തവര് അവരുടെ ലഗ്നരാശി ഏതാണെന്ന് കണ്ട് ആ ലഗ്നരാശി ഈ കൂറിൻ്റെ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നുള്ളതിനനുസരിച്ച് പൊതുഫലത്തിൽ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ നമുക്ക് ജനുവരി മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടണമെങ്കിൽ ഈ കന്നിക്കൂറിൻ്റെ ഫലം കേൾക്കുന്നതോടൊപ്പം കന്നി ലഗ്നക്കാരല്ലാത്ത കന്നിക്കൂറുകാർ അവരുടെ ലഗ്നരാശി കണ്ട് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാലേ അവർക്ക് ജനുവരി മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യതയും കൂടുതൽ സൂക്ഷ്മതയും ലഗ്നത്തിനുണ്ട് എന്നുള്ളത് കൊണ്ട് ലഗ്നഫലം കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.